നമസ്കാരം. ശശി തരൂർ എംപി തിരുവനന്തപുരത്തിന്റെ മനസ്സിനെ സ്വാധീനിച്ചെന്നും അവിടെ അടുത്ത കാലത്ത് മറ്റൊരാൾക്ക് അവസരമുണ്ടാകുമോ എന്ന് സംശയിക്കുന്നുവെന്നും പ്രസംഗിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പ്രസംഗത്തിൽ തിരുത്തുവരുത്തി ബിജെപി നേതാവും മുൻ എംഎൽഎയുമായ o rajagopal. തരൂരിനെ കുറിച്ച് പറഞ്ഞത് ആലങ്കാരിക അഭിപ്രായ പ്രകടനം മാത്രമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. താൻ ഉദ്ദേശിച്ച രീതിയിലല്ല പ്രസംഗം വ്യാഖ്യാനിക്കപ്പെട്ടതെന്നും തിരുവനന്തപുരത്ത് ബിജെപിക്ക് വിജയസാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് രാജഗോപാലിന്റെ വിശദീകരണം. രാജഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് ദാന ചടങ്ങിനിടയിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിൽ തിരുവനന്തപുരം എംപി ശശി തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് ബിജെപിക്ക് വിജയിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, നിലവിൽ തരൂരിന്റെ മണ്ഡലത്തിലെ സാന്നിധ്യവും നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഒരു പാലക്കാട്ടുകാരൻ എന്ന നിലയ്ക്ക് ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. ബിജെപി ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കും എന്നതാണ് എൻ്റെ വ്യക്തിപരവും രാഷ്ട്രീയവുമായ നിലപാട്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് o rajagopal തിരുവനന്തപുരത്ത് അവാർഡ് ദാന ചടങ്ങിൽ പ്രസംഗിക്കവേ പറഞ്ഞത്. പാലക്കാട് നിന്ന് എത്തി തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞെന്ന് o rajagopal പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് തരൂർ വീണ്ടും വീണ്ടും തിരുവനന്തപുരത്ത് ജയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് അടുത്ത കാലത്ത് മറ്റൊരാൾക്ക് അവസരമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. തരൂരിന്റെ സേവനം കൂടുതൽ ലഭ്യമാകട്ടെ എന്നാണ് പ്രാർത്ഥന. പാലക്കാട്ടുകാരനായ തരൂരിന്റെ മഹിമ ലോകം അംഗീകരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ തരൂർ തന്നെയാണ് യോഗ്യനെന്നും അക്കാര്യത്തിൽ സംശയമില്ലെന്നും രാജഗോപാൽ വ്യക്തമാക്കിയിരുന്നു. തരൂർ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കും. അങ്ങനെ ഒരാളെ പാലക്കാട്ടുകാർ സംഭാവന ചെയ്തു എന്നതിൽ അഭിമാനമുണ്ട്. പാലക്കാട്ടുകാർക്ക് മാത്രമല്ല, തരൂർ മലയാളികൾക്ക് മുഴുവൻ അഭിമാനമാണെന്നും രാജഗോപാൽ പറഞ്ഞിരുന്നു. അന്തരിച്ച മാധ്യമപ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ പേരിലുള്ള അവാർഡ് തരൂരിന് ഡി കെ ശിവകുമാർ സമ്മാനിക്കുന്ന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു രാജഗോപാൽ. പ്രസംഗത്തിനു ശേഷം സീറ്റിലേക്ക് മടങ്ങിയ രാജഗോപാലിന്റെ പാദങ്ങളിൽ സ്പർശിച്ചാണ് തരൂർ പിന്നീട് മറുപടി പ്രസംഗം നടത്തിയത്. കർണാടക ഉപമുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാറും ശശി തരൂരും പങ്കെടുത്ത അവാർഡ് ദാന ചടങ്ങിലെ രാജഗോപാലിന്റെ പരാമർശം സാമൂഹിക മാധ്യമങ്ങളിൽ കോൺഗ്രസ് അനുയായികൾ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. തരൂരിന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്നും സേവനം കൂടുതൽ ലഭ്യമാകട്ടെ എന്നും തരൂരിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചാണ് രാജഗോപാൽ പ്രസംഗം അവസാനിപ്പിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തരൂരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള രാജഗോപാലിന്റെ വാക്കുകൾ ബിജെപി നേതൃത്വത്തെയും അനുയായികളെയും അസ്വസ്ഥരാക്കുകയും ചെയ്തിട്ടുണ്ട്.